ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തലശ്ശേരിയിൽ പുതിയ മെത്രാപ്പോലീത്ത വരാനുള്ള സാധ്യത. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഷൈജുവും പാംബ്ലാനി പിതാവും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട്. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെക്കുറിച്ച് മിക്ക മെത്രാന്മാർക്കും അറിയാം. ഇവർ തമ്മിൽ സംഭാഷണവും അത് അവർ എടുത്ത തീരുമാനങ്ങളൊക്കെ പൊതുമണ്ഡലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്, അവരുടെ തന്നെ വോയിസുകളിൽ. ഈ അവിശുദ്ധ കൂട്ടുകെട്ട്, ആ വിശുദ്ധ കൂട്ടുകെട്ട്, അൺഹോളി അലയൻസ്, ഷൈജുവും പാംപ്ലാനി പിതാവും, മെത്രാന്മാർക്കറിയാം അത്. അവർക്കറിയാവുന്ന കാര്യം വത്തിക്കാനെ, പൗരത്വ തിരുസംഘത്തെയും അതുപോലെ തന്നെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് അങ്ങനെയുള്ള ആളുകളൊക്കെ അറിയിക്കാൻ തയ്യാറായാൽ, മെത്രാന്മാർ തയ്യാറായാൽ തലശ്ശേരിയിൽ നമുക്ക് പുതിയൊരു മെത്രാപ്പോലിത്തയെ പ്രതീക്ഷിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വന്ന ആള് അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ല ചെയ്തത്, പ്രതിസന്ധി കൂട്ടുകയാണ് ചെയ്തത്. പ്രതിസന്ധി കൂട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു പ്രതിസന്ധിയാണ്. എന്താണ്? വിമത വൈദികരായിരുന്നു ഇതുവരെ ശീശ്മയിലേക്കും വിഭാഗീയതയിലേക്കൊക്കെ പോയിരുന്നത്. അതിനെതിരെയാണ് മാർപ്പാപ്പ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരെ ശീശ്മയിലേക്ക് നയിക്കുന്നത് അവിടെ അവരുടെ അധികാരിയായിട്ട് വന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി പാംപ്ലാനി പിതാവാണ്. വിമത ഗ്രൂപ്പിനെ ശീശ്മയിലേക്ക് നയിക്കുന്നത്, അൽമായ മുന്നേറ്റക്കാരെ ശീശ്മയിലേക്ക് നയിക്കുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് മെത്രാപ്പൊലിത്തയാണ്. അങ്ങനെ ഒരു മെത്രാപ്പൊലിത്തയെ എറണാകുളം അങ്കമാലിയിൽ നിന്ന് മാത്രമാണോ മാറ്റുക, അതോ തലശ്ശേരിയിൽ നിന്ന് മാറ്റുമോ? മാറ്റാനാണ് സാധ്യത. ഈ ആ വിശുദ്ധ കൂട്ടുകെട്ട്, അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ മെത്രാന്മാർക്ക് അറിയാം. അവർ അക്കാര്യം വത്തിക്കാൻ അറിയിക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചാൽ, ധൈര്യം കാണിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് കെട്ടുകെട്ടുക മാത്രമല്ല ഉണ്ടാവുക, തലശ്ശേരിയിൽ നിന്നും രാജിവെച്ച് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ഒരു കാര്യം നിങ്ങൾക്കെല്ലാം, മെത്രാന്മാർക്കെല്ലാവർക്കും അറിയാം. എന്താണ് പൗരത്വ തിരുസംഘം മെത്രാന്മാരുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്താ പറഞ്ഞത്? ഇത് അപകടകരമായ അവസ്ഥയാണ്. ഇത് അപകടകരമായ അവസ്ഥയാണ്. ഏത്? ഒരു മെത്രാൻ തന്നെ വിമത വൈദികർക്ക് നേതൃത്വം കൊടുക്കുകയും ശീശ്മയിലേക്ക് പോകാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്യുക, അത് അപകടകരമായ അവസ്ഥയാണ്. ആരാ നിരീക്ഷിച്ചത്? പൗരത്വ തിരുസംഘം എന്ന് വെച്ചാൽ വത്തിക്കാൻ. ആ അപകടകരമായ അവസ്ഥയെ മറികടക്കാൻ ആരാണ് തീരുമാനം എടുക്കേണ്ടത്? മെത്രാന്മാരല്ലേ? നിങ്ങൾ തീരുമാനം വത്തിക്കാൻ അറിയിക്കണ്ടേ? നിങ്ങളുടെ തീരുമാനം പരസ്പരം നിങ്ങൾ പങ്കുവെക്കണ്ടേ? എന്നിട്ട് എത്രയും പെട്ടെന്ന് ഈ അപകടത്തെ മാറ്റണ്ടേ? ഒരു അപകടം മുന്നിൽ കണ്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പെട്ടെന്ന് അപകടം ഒഴിവാക്കണ്ടേ? മുട്ടി ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുകയാണോ വേണ്ടത്, അതോ അപകടം ഉണ്ടാകാതിരിക്കാൻ ഒന്ന് വെട്ടിച്ച് കൊണ്ടുപോകുന്നതോ?
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാനായിട്ട് നിയമിക്കപ്പെട്ടവൻ തന്നെ, നിയമിക്കപ്പെട്ടവൻ എന്നത് ഞാൻ ഔദ്യോഗികമായിട്ട് പറയുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നിയമിക്കപ്പെട്ടത് എന്ന അർത്ഥ എന്ന ഒരു രീതിയിലല്ല, ചോദിച്ചു വാങ്ങിയതാണ്. എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പം ചോദിച്ചു വാങ്ങിയതാണെങ്കിലും നിയമിക്കപ്പെട്ടപ്പോൾ നിയമിക്കപ്പെട്ട് കഴിഞ്ഞല്ലോ. നിയമനപത്രം കിട്ടിക്കഴിഞ്ഞപ്പോൾ നിയമിക്കപ്പെട്ട് കഴിഞ്ഞു, ചോദിച്ചു വാങ്ങിയതാണ്. അതായത് എനിക്ക് ബുദ്ധിയില്ലേ, എനിക്ക് അറിവില്ലേ, എനിക്ക് ചങ്കൂറ്റമില്ലേ, ഞാൻ ആ പ്രശ്നം പരിഹരിക്കില്ലേ എന്നെല്ലാം ചോദിച്ച് വാങ്ങിയതാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി സ്ഥാനം എന്നാണ് കേൾക്കുന്നത്. ശരിയോ തെറ്റോ ആകട്ടെ, ഏതായാലും അങ്ങനെ നിയമിക്കപ്പെട്ടവൻ തന്നെ ഈ രൂപതയെ ശീഷ്മയിലേക്ക് കൊണ്ടുപോകുന്ന നേതൃത്വം കൊടുക്കുന്നൊരവസ്ഥ ഉണ്ടായാൽ സ്ഥിതി അതൊരു അപകടമല്ലേ? അപ്പോൾ വത്തിക്കാൻ പറയുന്നത്, പൗരത്വ തിരുസംഘം പറയുന്നത് ശരിയല്ലേ? അപകടകരമായ അവസ്ഥയാണ് നിങ്ങൾ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഈ അപകടകരമായ അവസ്ഥയെ എത്രയും പെട്ടെന്ന് മറികടക്കൂ എന്നല്ലേ വത്തിക്കാൻ നമ്മളോട് പറയണേ, നിങ്ങളോട് മെത്രാന്മാരോട് പറയുന്നേ. അപ്പോൾ മെത്രാന്മാരുടെ മുമ്പിലുള്ള വഴി എന്താണ്? ഈ അപകടത്തെ മാറ്റുക. ആ വിശുദ്ധ കൂട്ടുകെട്ടാണ് കണ്ണൂരുകാരനെ തലശ്ശേരിയിൽ നിന്ന് മാറ്റാനും കാരണമാകുക എന്നാണ് എൻ്റെ ഒരു വിചാരം. ഒരു അഴിമതിക്കും കുറ്റകൃത്യത്തിനും കൂട്ടുനിൽക്കുകയാണ്. അതൊരു ചെറിയൊരു കാര്യമൊന്നുമല്ല, വളരെ ഗൗരവമായ പാപം തന്നെയാണ്, വളരെ ഗൗരവമായ പാപമാണ്. അതിനാൽ ഈ എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കാൻ വന്നവൻ എറണാകുളം പോവും തലശ്ശേരിയും പോകും എന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, തെറ്റുകൾ തിരുത്തുന്നില്ലെങ്കിൽ. ഇപ്പോഴും നേരം വൈകിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തെറ്റ് തിരുത്താൻ നേരം വൈകിട്ടില്ല. പുതിയ മാർപ്പാപ്പ വരുന്നതിന് മുൻപ് ഏകീകൃത കുർബാനയെ നടപ്പാകൂ എന്ന് എറണാകുളം വിമതരോട് പറയാനും ഷൈജുവിനോട് പറയാനും, ഇനി ഷൈജു കേസ് കൊടുത്താൽ ആ കേസിനെ എതിരിടാനും ചങ്കൂറ്റം കാണിച്ചാൽ പാംബ്ലാനി പിതാവിന് മെത്രാൻ സ്ഥാനം സംരക്ഷിക്കാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ അത് അപകടകരമായ സ്ഥിതിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.